പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Indian national കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയുമായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ചരമവാർഷിക ദിനത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. wadakkanchery കെ കരുണാകരൻ സ്മാരക ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. DCC general secretary Shahida Rahman ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായി അദ്ദേഹം സ്ഥാനമേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വെറും ഒരു രാഷ്ട്രീയ നേതാവും പ്രധാനമന്ത്രിയും മാത്രമായിരുന്നില്ല, ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു വിശ്വ സാഹിത്യകാരൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ സാഹിത്യ രചനകൾ, അതിനുള്ള റോയൽറ്റി ഇന്നും ഇന്ത്യ ഗവൺമെന്റിന് കോടിക്കണക്കിന് രൂപയുടെ റോയൽറ്റി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ ഒരുപാട് അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രവും നെഹ്റുവിനെ കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെ ലോകം മുഴുവനുമുള്ള പല യൂണിവേഴ്സിറ്റികളിലും ഇന്ന് പഠന വിഷയമാണ്. ലോകത്തിന് തന്നെ ഒരു തുറന്നു വെച്ച ചരിത്ര പുസ്തകമാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു.
DCC general secretary Jijo Kurian അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ മണ്ഡലം പ്രസിഡന്റും മുതിർന്ന നേതാവുമായ എ എസ് ഹംസ, ടി വി സണ്ണി, സന്ധ്യ കൊടക്കാടത്ത്, സുരേഷ് പാറയിൽ, ശശി മംഗലം, C R Radhakrishnan, G Haridas, Jaimon M J, Nandan master, K H Siddique, K Rajan, Mustafa Alannoor, A H Abdul Rahman, Pareed A M, Babu Pullanikkad, Paul Thaikkadan, K Rajan, Shaji Akampadam, V A Koran തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.